ഹലോ, അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്നല്ലേ എല്ലാവരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ചൗച്ചോ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ.
ഇതുകൊണ്ട് തോരൻ വെക്കും എന്ന് എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് എങ്ങനെ അടിപൊളി അച്ചാർ ഉണ്ടാക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരു പീലർ കൊണ്ട് ഞാൻ എൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കഴുകിയ ശേഷം ഇതേപോലെ ഒരു കത്തി കൊണ്ട് മുറിച്ചെടുക്കാം. അപ്പം നമുക്കിതിനുള്ള രണ്ട് സീഡ് കാണാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് എടുത്ത് കളയണം. ദാ ഈ കാണുന്നതാണ് അതിൻ്റെ സീഡ്. അത് നമുക്കൊരു കത്തി കൊണ്ട് നന്നായിട്ട് ഇളക്കി മാറ്റിക്കളയാം. അപ്പോൾ ഞാൻ ദാ ആ ഒരു കത്തി കൊണ്ട് നന്നായിട്ട് സ്കൂപ്പ് ചെയ്ത് ആ സീഡ് മൊത്തത്തിൽ ഇളക്കി മാറ്റി കളയുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് അത് ഒഴിവാക്കുക. അങ്ങനെ ഞാനിവിടെ നാലെണ്ണവും ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് എല്ലാം നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് അത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് നമുക്ക് ഒരു ഒന്നേകാൽ സ്പൂൺ കടുകും അതേപോലെ തന്നെ ഒരു ഒന്നര സ്പൂൺ, കടുകിനേക്കാൾ കുറച്ച് കൂടുതൽ ഒരു ഒന്നര സ്പൂൺ ഉലുവ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് ഒന്ന് മൂത്ത് വരുമ്പോൾ ദാ ഈ ഒരു പരുവാകുമ്പോൾ ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെച്ച് പൊടിച്ചെടുക്കാം. നമുക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് അച്ചാറിന് ആവശ്യമായിട്ടുള്ള നല്ലെണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് അച്ചാറിന് ഏറ്റവും ബെസ്റ്റ്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ഒന്നേ മുക്കാൽ സ്പൂൺ അടുത്ത് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം നമുക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു പരുവായി വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് മൂന്നര സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് ഒരു കളറിന് വേണ്ടി ആഡ് ചെയ്യാം. ഞാനിവിടെ അത് ചേർക്കുന്നില്ല. അപ്പോൾ ഒരു മൂന്നര സ്പൂൺ, ഒരു മൂന്ന് മൂന്നര നാല് സ്പൂൺ അടുത്ത് മുളക് പൊടി, അതേപോലെ നമുക്ക് കുറച്ച് കായപ്പൊടി ആവശ്യമുണ്ട്. ഞാനിവിടെ ഒരു അര സ്പൂൺ അടുത്ത് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനും എരിവിനും പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകരുത്, എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ നമുക്കിതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ അച്ചാറാകുമ്പോൾ കുറച്ച് എരിവും പുളിയൊക്കെ ഇല്ലെങ്കിൽ പിന്നെ ഒരു രസമില്ലല്ലോ. അപ്പോൾ വിനാഗിരി ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഒരു ഗ്ലാസ് നല്ല ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത്, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഗ്രേവി എന്തോരം വേണം എന്ന് വെച്ചാൽ അതനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് പിന്നെ ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ പിന്നീട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ചൗ ചൗ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എല്ലാം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളം എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് പൊടിച്ച് മാറ്റി വെച്ച് നമ്മുടെ ഉലുവയും കടുകും ഉള്ള പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ അച്ചാറിനൊരു പ്രത്യേക മണവും രുചിയും ഒക്കെ തരുന്നത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പും അതേപോലെ പുളിയൊക്കെ ചെക്ക് ചെയ്തിട്ട് സുർക്കയും ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി മൂടി വെക്കുക. ഞാൻ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്കൊരു കാൽ അല്ലെങ്കിൽ അര സ്പൂൺ പഞ്ചസാര ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ അച്ചാറോട് റെഡിയായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇത് നമുക്ക് നനവൊന്നുമില്ലാത്തൊരു പാത്രത്തിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ റെസിപ്പീസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ വേണം കൊടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വഴി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഷെയർ
എല്ലാവരും.